ലെനിൻ സെന്ററിൽ പാർട്ടിയുടെ ജില്ല, ഞങ്ങളാരും അവിടെ കയറില്ലല്ലോ, ജില്ലാ സെക്രട്ടറി കിടക്കണതിൻ്റെ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ട് ക്യാമറ വെച്ച വിരുതന്മാരുള്ള ജില്ലയാണിത്. എന്ത് വൃത്തികേടും കാണിക്കാൻ മടിക്കാത്ത ആളുകളുള്ള ജില്ലയാണ്. അവരുടെ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല, നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിക്കാം. ഒരു മാസം മുമ്പെന്നുള്ള കേസല്ലല്ലോ ഇത്, ഒരു മാസം മുമ്പെന്നുള്ള.
അല്ല, നടപടിയെടുക്കുക.
ഏയ് ഏയ് നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിൻ്റെ നിങ്ങൾക്ക് കൈരളി കൈരളിക്ക് ഇയാൾ ചോദിക്കണതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി.
കോൺഗ്രസിന്റെ മണ്ഡല സെക്രട്ടറിയാണ്, കോൺഗ്രസിന്റെ മണ്ഡല സെക്രട്ടറിയാണ്, നടപടിയെടുക്കുമോ?
കൈരളിക്ക് ഇതിൻ്റെ ഡേറ്റും അറിയാൻ പാടില്ല. അറിയാം, എന്താ അറിയാത്ത മറ്റു ഒരു മാസം എന്നൊക്കെ പറഞ്ഞത് കൺഫ്യൂഷൻ ആക്കാൻ നോക്കി.
അല്ല, ഇന്നലെ മീഡിയ വണ്ണിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിനകത്താണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്, ഒരു മാസം മുമ്പ് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു, അത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, അവിടെ നിന്നാണ് ഈ ആരോപണങ്ങൾ ഉണ്ടാവുന്നത്.
ഇതിൻ്റെ ഇതിൻ്റെ ഇത് ഒരു മാസം മുമ്പുണ്ടായ സംഭവമല്ലല്ലോ. ഞാൻ അന്വേഷിക്കുക.
അല്ല, അതിനു മുമ്പ് അപ്പോൾ സംഭവം ഉണ്ടായെന്നാണ് അങ്ങ് പറയുന്നത്?
ഈ ഈ ജിൻഡോ ജോണിന്റെയും പി ആർ എം ഷഹീറിന്റെയും അത്തരം പോസ്റ്റുകൾ കോൺഗ്രസ് ഓൺ ചെയ്ത്,
അല്ല, അവരുടെ പോസ്റ്റിലൊന്നും അവരുടെ ആരുടെയും പേരുകളൊന്നും ഉണ്ടായിരുന്നില്ല. ആരുടെയും പേരുകളുണ്ടായി. ഒരു കാര്യം അല്ലല്ല, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയോ, ഒരു കാര്യം, കഴിഞ്ഞ ഒരു മാസമായി മുഴുവൻ കോൺഗ്രസ് നേതാക്കളെ കുറിച്ച്, എന്നെക്കുറിച്ച് അടക്കം മുഴുവൻ ആളുകളെയും കുറിച്ച് കാണാവുന്ന സ്ത്രീകളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി ഇഷ്ടംപോലെ ആരോപണമുണ്ട്.
അല്ല, അതിനകത്ത് ദുസ്സൂചനകളുണ്ടായിരുന്നു.
അന്നൊക്കെ ചെന്ന് നിങ്ങൾ ആ സോഷ്യൽ മീഡിയ ഹാൻഡിലോടൊന്നും പോയി ചോദിച്ചില്ലല്ലോ നിങ്ങൾ എന്തിനാണ് ഇറക്കുന്നതെന്ന്. ഞാൻ ചോദിക്കട്ടെ, എന്ത് അവിഹിതമായിട്ടുള്ള സംഭവങ്ങൾ നടന്നാലും അതുപോലെ വാർത്തകൾ നടന്നാലും എന്തിനാ എൻ്റെ നെഞ്ചത്തോട്ട് കയറണം? അതാണ് ഞാൻ ഇന്നലെ ചോദിച്ചത്. അതിൽ ബന്ധപ്പെട്ട ആളുകളോട് പോയി നിങ്ങൾ ചോദിക്കുക, എന്താണ് നിങ്ങളുടെ പങ്ക്, എന്ത് പങ്കാണ് വഹിച്ചതെന്ന്. ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഈ ചാനലിൽ വാർത്ത വന്നതിന് ശേഷം ആ ചാനലിൽ എങ്ങനെ വാർത്ത പോയി എന്ന് നിങ്ങൾ അന്വേഷിക്കൂ. എറണാകുളത്ത് ലെനിൻ സെന്ററിൽ പാർട്ടിയുടെ ജില്ല, ഞങ്ങളാരും അവിടെ കയറില്ലല്ലോ, ജില്ലാ സെക്രട്ടറി കിടക്കണതിൻ്റെ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ട് ക്യാമറ വെച്ച വിരുതന്മാരുള്ള ജില്ലയാണിത്. എന്ത് വൃത്തികേടും കാണിക്കാൻ മടിക്കാത്ത ആളുകളുള്ള ജില്ലയാണ്. അവരുടെ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല, നിങ്ങൾ സംസാരിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിക്കുക, നിങ്ങൾ തടസ്സപ്പെടുത്തല്ലേ. ആ നിങ്ങൾ നിങ്ങൾക്ക് എല്ലാ ഉത്തരവും പറയാനല്ല നിൽക്കണ കയ്യിലേക്ക്. ഞാൻ പറയുന്നത്. എന്നിട്ട് അതെങ്ങനെ പോയത്? ഈ വാർത്ത ആദ്യം ഞാൻ ആവർത്തിച്ച് പറയുന്നു, ആദ്യം പുറത്തു പോയത് സി പി എമ്മിൽ തന്നെയാണ്. ആ വാർത്ത പുറത്തുപോയി, ചാനലിൽ വാർത്ത വന്നു, പത്രത്തിൽ വാർത്ത വന്നു. ആ പത്രത്തിലെ വാർത്തകൾ കോൺഗ്രസിലെ ഹാൻഡിലുകൾ ചെയ്ത് കാണും. കാരണം കഴിഞ്ഞ ഒരു മാസമായി ഈ ക്രൂരമായ ആക്രമണമാണ് സി പി എം സൈബർ ഹാൻഡിലുകളിൽ നിന്ന് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ഉണ്ടായിരുന്ന നേതാക്കന്മാർക്ക് നേരെ അവർ ചെയ്ത് കാണും. ഞാനതിനെ ന്യായീകരിക്കുന്നില്ല, ഞാൻ അന്നും പറഞ്ഞതാണ് ആരും ചെയ്യരുത്. പക്ഷെ അത്രയും മോശമായിട്ട് ചെയ്ത് അതൊന്നും അന്വേഷിക്കാൻ ആരും ഉണ്ടായില്ലല്ലോ. അപ്പോൾ ആ ആ കൂടെ ഇതും കൂടി അന്വേഷിച്ചാൽ.
അല്ല.